സൗദി അറേബ്യയിലെ മുരിങ്ങാത്തോട്ടം കണ്ടില്ലേ? സൗദിയിലെ ആയിൽ എന്ന പ്രദേശത്താണ് ഇതുള്ളത്. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഉറുമാന് എന്ത് ഭംഗിയായിട്ട്, മാഷാ മാഷാ. മുന്തിരി, ആ അത്തിപ്പായുണ്ട്. കണ്ടോ, ഇതാണ് അത്തിപ്പായം. അത്തിപ്പായം പഴുത്തത് ഇതാ കണ്ടോ, ഇങ്ങനെ പറിച്ചിട്ട് മാഷാ അല്ലാ അത്തിപ്പായം. മുരിങ്ങന്റെ തോട്ടാണ്. ഇത്രയധികം മുരിങ്ങ നാട്ടിൽ പോലുമില്ല. അത്തിപ്പഴം വീണ്ടും ഇതാ ഒരുപാട് അത്തിപ്പഴം. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, കാണേണ്ട കാഴ്ച തന്നെയാണിത്. കണ്ടോ, ഏക്കറ കണക്കിന് 15 ഏക്കറയോളമാണ് ഈ മുരിങ്ങ കൃഷിയുള്ളത്. വണ്ടിക്ക് പോകണം, ചുറ്റുഭാഗം പോകണമെങ്കിൽ നിറഞ്ഞു നിൽക്കുകയാണ് മുരിങ്ങക്കായ്. കണ്ടോ, എല്ലാ മരത്തിന്മേലും മുരിങ്ങക്കായ് നിറയുണ്ട്. മുരിങ്ങ നല്ല ഐറ്റം മുരിങ്ങയാണ്. ഒരു കെമിക്കൽ ഉപയോഗിക്കാത്തുള്ള മുന്തിരിയാണ് ഇവിടെ ഉള്ളത്. മുന്തിരി, ഉറുമാന്, ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഫ്രൂട്ടുകൾ ഒരുപാടുണ്ട്. കാണേണ്ട കാഴ്ചയാണ്. അത്തിപ്പഴമാണ് ഏറ്റവും കൂടുതലുള്ളത്. അത്തിപ്പഴം, ഉറുമാനും, അതൊക്കെ അത്തിപ്പഴമാണ്. നല്ല ഫ്രഷ് അത്തിപ്പഴം മാഷാ അല്ലാ. അപ്പോൾ ബൈ ബൈ.